ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് പോണ്ടിച്ചേരിയാണ്. പോണ്ടിച്ചേരി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി നമ്മൾ JIPMER ഹോസ്പിറ്റലിലേക്ക് പോവാണ്. നമ്മൾ ഇന്നലെ ഇവിടെ വന്ന് റൂം എടുത്താട്ടോ. റൂം എടുത്തിട്ട് ഇന്ന് കാലത്ത് തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ പോണ്ടിച്ചേരി ബോർഡറാണ്. ഇവിടുത്തെ ഒരു മുപ്പത് മീറ്റർ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ഥലത്തെത്തും. ഇതാണ് JIPMER ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട്. ഇപ്പോൾ സമയം രാവിലെ അഞ്ചര മണിയായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ടോക്കൺ ഫസ്റ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് നമ്മൾ ഫസ്റ്റ് നിൽക്കേണ്ടത്. ഇവിടെ നിൽക്കില്ല, എല്ലാവരും ഇരിക്കുക ചെയ്യുക. സാധാരണ നമ്മളെല്ലാവരും നിൽക്കണത് ഇവിടെ എല്ലാവരും ഇരിക്കുകയാണ് ചെയ്യുക. ഈ ഇരിക്കണവരൊക്കെ ടോക്കൺ ബുക്ക് ചെയ്യാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. എല്ലാവരും പുലർച്ചെ തന്നെ വന്ന് അവിടെ ഹാജരായിക്കണു. ഇനി ഈ ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന രോഗികൾക്ക് ഒരുവിധം എല്ലാ അസുഖത്തിനും ഇവിടെ മരുന്നുകൾ ഫ്രീ ആണ്. അതേപോലെ ചികിത്സയും ഫ്രീ ആണ് കേട്ടോ. അതുപോലെ ടെസ്റ്റുകൾ, ഇനി ഓപ്പറേഷൻ കാര്യങ്ങളതെല്ലാം ഇവിടെ ഫ്രീ ആണ്. ഇനി ഇവിടെ ഇല്ലാത്ത സംഭവങ്ങൾ അവർ പുറത്തേക്ക് എഴുതിത്തരും. അപ്പോൾ എഴുതുന്ന സാധനങ്ങൾ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തന്നെ ചെയ്തു തരും. ഇരുന്നൂറോളം ഏക്കറിലാണ് ഈ ജിപ്മർ എന്ന ഈ ഹോസ്പിറ്റൽ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇവിടെ ഏതെല്ലാം വിധ സർവീസുകൾ അവൈലബിൾ ആണെന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ വെബ്സൈറ്റിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അത് അറിഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വരിക. ഒരുവിധം എല്ലാ രോഗങ്ങൾക്കും ഇവിടെ ചികിത്സയുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മെയിനായിട്ട് കിഡ്നി സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഇവിടെ ചികിത്സയുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇത് ജിപ്മറിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച കേട്ടോ. ബസ് ഇറങ്ങി കഴിഞ്ഞാൽ ഒരുവിധം ബസ് ഇവിടെ വെച്ച് കാലിയാകും കേട്ടോ. അത്രയും ജനങ്ങളാണ് അവിടെ വരുന്നത്. ഇന്നിപ്പോൾ ഞാൻ തിങ്കളാഴ്ച കാരണം ഇന്ന് ആൾ കുറവാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചുള്ളത്. കാരണം ഇന്ന് സ്കൂൾ തുറക്കല്ലേ. അപ്പോൾ നമ്മൾ ഒ പി ടിക്കറ്റ് എടുത്തിട്ട് അത് ബ്രദറിനെ ഏൽപ്പിച്ച് ഞാൻ തിരിച്ച് റൂമിലേക്ക് തന്നെ വന്ന് നമ്മളെ പേഷ്യൻറ്റിനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തിരിച്ച് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് തന്നെ പോകണം. പ്രാവശ്യം ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് പോകണം കേട്ടോ. ഒരു അര കിലോമീറ്റർ അടുത്ത് നടക്കാനുള്ളൂ. എന്തായാലും ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് ജിപ്മറിലേക്ക് പോവുകയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ അഡ്മിറ്റായി കഴിഞ്ഞാൽ ഇവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഫ്രീ ആണ്. നമുക്ക് ഒരു രൂപക്ക് പോലും ചിലവ് വരുന്നില്ല. ഇല്ലാത്ത മരുന്നുണ്ടെങ്കിൽ മാത്രം അവർ പുറത്തേക്ക് എഴുതിത്തരും. അത് വാങ്ങിക്കൊടുത്താൽ മതിയെന്ന് മാത്രം. അതിൻ്റെ ചിലവ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇരുന്നൂറ് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഹോസ്പിറ്റലിലെ ഒരു ഭാഗം മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇവിടെ കുറേ പേര് ഇരിക്കുന്നത് കണ്ടില്ലേ? ഇതാരെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്തേക്ക് ഒരാൾക്ക് മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളവർ ഇരിക്കേണ്ട സ്ഥലമാണ് ഇവിടെ. അവിടെ തന്നെ നമുക്ക് വിശ്രമിക്കാനുള്ള സ്ഥലം റെഡിയാണ്. അതേമാതിരി വാഷ്റൂമും കാര്യങ്ങളൊക്കെ സെറ്റാട്ടോ. എവിടെയും നല്ലൊരു വൃത്തി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കാണിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മരുന്നുകളെല്ലാം ഇവിടെ ഫ്രീ ആണ്. അത് എത്ര വില കൂടിയ മരുന്നായിക്കോട്ടെ, അവിടെ ഹോസ്പിറ്റലിൽ ഉണ്ടെച്ചെങ്കിൽ ആ മരുന്ന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതിപ്പോൾ നമ്മളൊരു മൂന്ന് മാസത്തിന് എഴുതിയാലും അവർ ഒരു മാസത്തിന് മരുന്ന് തരുള്ളൂ. ഒരു മാസം കഴിഞ്ഞാൽ വീണ്ടും വന്ന് നമ്മൾ മരുന്ന് വാങ്ങണം. അപ്പോൾ നമ്മൾ ഈ ഹോസ്പിറ്റലിലെ പുറം കാഴ്ചകൾ മാത്രമേ എടുത്തുള്ളൂ, അതിൻ്റെ അകത്തെ കാഴ്ചകൾ എടുത്തിട്ടില്ല. അകത്ത് നമുക്ക് വീഡിയോ അലൗഡാന്ന് നമുക്കറിയില്ല. അത് കാരണം പുറമേയുള്ള കാഴ്ചകൾ മാത്രമാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരാണെങ്കിലും നേഴ്സുമാരാണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമാക്കി ചോദിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാരങ്ങളും അവർ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന ഡോക്ടർമാർ വേറെ ഭാഷയിലുള്ളവരാണെങ്കിൽ തന്നെ മലയാളി ഡോക്ടറെ പിടിച്ചിട്ട് നമ്മളെല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചറിയുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു, ഞങ്ങൾക്കൊരു മാസത്തെ മരുന്ന് കിട്ടി. ഇനി അടുത്ത മാസം ഇവിടെ വരണം. അപ്പോൾ പട്ടാമ്പി ഷൊർണൂർ ഭാഗത്തുള്ളവർക്ക് ട്രെയിൻ മാർഗം വരാം കേട്ടോ. പട്ടാമ്പിയിൽ നിന്ന് എല്ലാ ദിവസവും പന്ത്രണ്ടര മണിക്ക് ട്രെയിനുണ്ട് വിൽപ്പുരത്തേക്ക് കേട്ടോ. വിൽപ്പുരം പറഞ്ഞ സ്ഥലത്തേക്ക് പന്ത്രണ്ട് മണിക്കൂർ യാത്രയാണ്. അവിടെ രാത്രി പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ എത്തും. റെയിൽവേ തന്നെ നമുക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമുണ്ട്. മണിക്കൂറിന് മുപ്പത് രൂപ വെച്ചിട്ട് നമുക്ക് മൂന്നോ നാലോ മണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഒരു നാല് മണിക്ക് എണീറ്റ് പോന്നു കഴിഞ്ഞാൽ ഇവിടെ കറക്റ്റ് അഞ്ചര മണിക്ക് എത്തുന്നതാണ്. അങ്ങനെ അഞ്ചര മണിക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണിച്ച സ്ഥലമുണ്ടല്ലോ, അവിടെ ചെന്ന് ടോക്കൺ എടുത്തതിന് ശേഷം നമ്മളെ കാണിക്കുന്ന ജനറൽ വാർഡിലാണ്. അവിടെ നിന്നാണ് നമ്മളെ ഏത് രോഗമാണ് വെച്ചാൽ ആ രോഗത്തിൻ്റെ ഡോ മെയിൻ ഡോക്ടർമാർക്ക് നമ്മളെ റെഫർ ചെയ്യുള്ളൂ. അങ്ങനെ കാണിച്ച് കഴിഞ്ഞ് തിരിച്ച് ഈ റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് തിരിച്ച് റിട്ടേൺ ട്രെയിൻ കിട്ടും. രാത്രി ഒരു മണിക്കാണത്. അത് പിറ്റേ ദിവസം പട്ടാമ്പി ഒരു മണിക്ക് തന്നെ എത്തുന്നതാണ്. ഇനി അവിടെ കാണിച്ച് കഴിഞ്ഞൊരു ദിവസം നിൽക്കണം എന്നൊക്കെ പറയുകയാണെന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ ടെസ്റ്റിന് കഴിത്തരും. അപ്പോൾ രാത്രി പിറ്റേ ദിവസം ടെസ്റ്റ് വരിക. അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു സ്ഥലത്ത് റൂം അവൈലബിൾ ആട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്ന മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ അടുത്ത മാസം ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള പുതിയ അറിവുകൾ നമുക്ക് അടുത്ത മാസം അറിയാൻ പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ.